ഹലോ, നമുക്കിന്ന് കണ്ണൂരിൽ നമ്മളെ നാട്ടിലൊക്കെ അരി ഉണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 2 ഗ്ലാസ് അരി വരും. കറക്റ്റ് അളവൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ചെറിയൊരു അളവിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ കറക്റ്റ് അളവ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു നമ്മൾ കറി വെക്കുന്ന കുറച്ച് പഴയതായ ചട്ടി ഗ്യാസുമ്മൽ വെച്ചിട്ട് നന്നായി ചൂടാവണം. ചൂടായതിന് ശേഷം മാത്രമേ അരി ഇടാവൂ. ഒന്നിക്ക പുഴുങ്ങലരി, പൊന്നി അരി അല്ലെങ്കിൽ റേഷന്റെ അരി, അങ്ങനെ ഏതെങ്കിലും ഒന്നെടുത്താൽ മതി. നന്നായി മൊരിഞ്ഞ് വരണം. അപ്പോൾ ഇത് ചട്ടി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ അരി ഇടാവൂ, അല്ലെങ്കിൽ അരി ഒരു ഉണങ്ങിയതുപോലെ ആയിപ്പോവും പിന്നെ ചൂടാകുമ്പോഴും. അപ്പോൾ ഇത് നമ്മൾ ചൂടോടെ ഇട്ടാൽ അരി വറുക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് പൊട്ടിങ്ങനെ പൊരിഞ്ഞ് വരുന്ന ശബ്ദം കേൾക്കാം. അതാണ് അതിന്റെ ചൂടായാൽ ഇട്ട് അല്പസമയത്തിന് തന്നെ മൊരിഞ്ഞ് വരും. ഇങ്ങനെയാണ് കണ്ടോ, ഞാനിപ്പോൾ ചട്ടുകത്തിന്റെ ഇത് നിർത്തുമ്പോൾ മൊരിഞ്ഞ് വരുന്നത്, പൊരിഞ്ഞ് വരുന്ന നിങ്ങൾ ശബ്ദം കേൾക്കുന്നില്ലേ? അപ്പോൾ ഈ ഒരു കളറ് ഇതിലും ഒരല്പം കൂടാം, അതിലധികം വരാൻ പാടില്ല. ആദ്യം തീ കൂട്ടിയതിന് ശേഷം ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോൾ ലേശം തീ കുറച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ചട്ടി കുറച്ച് നല്ല കട്ടിയുള്ള ചട്ടിയായിരിക്കണം, നേരിയ പോലത്തെ ചട്ടി എടുക്കാൻ പാടില്ല. അത് ഒരുപാട് അരി ഇടാനും പാടില്ല. ഇങ്ങനെ നമുക്ക് ചട്ടിയിൽ സുഖമായിട്ട് വറുത്തെടുക്കുന്ന അത്ര പാകത്തിൽ അരി ഇടാവൂ, അല്ലെങ്കിൽ അത് നന്നായി മൊരിഞ്ഞും വരില്ല. അങ്ങനെ അത് 2 പ്രാവശ്യം ഇടേണ്ട അരി മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. അതിനുശേഷം അത് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിൽ തരിതരിപ്പായി പൊരിച്ചെടുക്കണം. നന്ന ഭസ്മം പോലെ ആവരുത്, എന്നാൽ തീരെ കട്ടിയിലും ആവാൻ പാടില്ല. ഒരു തരിതരിപ്പ്, അതായത് കടിക്കുമ്പോൾ അത് നമ്മൾ അരി അറിയരുത്, ആ ഒരു പാകത്തിൽ. പണ്ടൊക്കെ അരിപ്പയിൽ അരിച്ചിട്ടാണ് എടുക്കരുത്, ഇപ്പോൾ മിക്സിയിലായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയും വെല്ലവും നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. തേങ്ങയുടെ കൂടെ ഒരു 3 ഏലക്കായ ചേർക്കുന്നുണ്ട്. ഏലക്കായ തോല് പൊളിച്ചതിന് ശേഷം 3 ഏലക്കായ പൊളിച്ചിടുക. പിന്നെ വെല്ലം നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുത്തി ഒരുവിധം പൊടിയാക്കിയതിന് ശേഷം മിക്സിയിലിടുക, അല്ലെങ്കിൽ മിക്സിയുടെ ബ്ലേഡ് തിരിയില്ല. പണ്ടൊക്കെ ഇത് ഉരലിലാണ് ഇടിച്ചുണ്ടാക്കാറ്, അപ്പോഴൊക്കെ വല്ലപ്പോഴുമേ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ നമുക്കിത് നല്ല സൗകര്യമാണ്. ഈ അരി വറുത്ത് പൊടിച്ച് ഇങ്ങനെ ഒരു ഡബയിലാക്കി മൂടി വെക്കും. പിന്നീട് ആരെങ്കിലും പെട്ടെന്ന് വരുമ്പോൾ ഈ അരി വെല്ലവും തേങ്ങയും മാത്രം നമുക്ക് അരച്ചിട്ട് ആ പൊടി ചേർത്ത് കുഴച്ചാൽ നല്ല എ ക്ലാസ് ഉണ്ടയായി. അപ്പോൾ ഈ തേങ്ങയും നന്ന അരഞ്ഞു പോകരുത്, എന്നാൽ തീരെ അരയാതിരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിലാണ് തേങ്ങയും വെല്ലവും നമ്മൾ അരച്ചെടുക്കേണ്ടത്. വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. ഇത് വെള്ളം അരയുമ്പോൾ ലൂസായി വരും. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കറക്റ്റ് കണക്കൊന്നുമില്ലാണ്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരല്പം ഇപ്പോൾ തേങ്ങയും വെല്ലവും അരച്ചത് ചേർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ഇത്ര പൊടിക്ക് ഏകദേശം ഉണ്ടാവും. അതുകൊണ്ട് ഒരല്പം പൊടി ഞാൻ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല ലൂസായിട്ടാണെങ്കിൽ ഈ പൊടി നമുക്ക് വീണ്ടും അല്പാൽപമായി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് തന്നെ എത്തുമെങ്കിൽ അത് കുഴച്ച്, അതായത് ഒരുവിധം നല്ല സോഫ്റ്റായിട്ടാണ് ഉരുട്ടി വെക്കേണ്ടത്. പിന്നീട് അത് കുറച്ച് കഴിയുമ്പോൾ ഈ അരി തേങ്ങയും വെല്ലവുമുള്ള വെള്ളമൊക്കെ കുടിച്ച് വീർത്ത് ഉണ്ട കുറച്ച് ഹാർഡായി വരും. ഒരുപാട് ഹാർഡല്ല, ഒരിക്കലും നല്ല സോഫ്റ്റായിട്ട് കടിക്കുന്ന വിധത്തിലാണ് നമ്മുടെ കണ്ണൂർ ഭാഗത്തുണ്ടാക്കുന്ന ഉണ്ട ഉണ്ടാവുക. അപ്പോൾ ഇത് പിന്നെ ഒന്നും വേണ്ട, ഈ പൊടിയും വെല്ലവും തേങ്ങയും അരച്ചതും കൂടി ചേർത്ത് നന്നായി ഉരുട്ടിയെടുക്കുകയേ വേണ്ടൂ. വലിയ ഉരുട്ടയാക്കുന്നുണ്ടെങ്കിൽ വലിയ ഉരുട്ടയാക്കാം. അത് പിന്നീട് മുറിച്ച് കഷ്ണമാക്കിയിട്ടാണ് നമ്മൾ കഴിക്കാറ്. ഇപ്പോൾ സൗകര്യത്തിന് ഈ ചെറിയ ഉരുട്ടയായാൽ എല്ലാവർക്കും ഓരോന്നെടുത്ത് വേഗം കഴിക്കാം. സൂക്ഷിച്ച് വയ്ക്കാനും സുഖമാണ്. ഏറി വന്നാൽ 3 ദിവസം ഈ ഉണ്ട നമുക്ക് പുറത്ത് വയ്ക്കാം. അതിനകം അത് കഴിച്ചു തീർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു ഭംഗിക്കും കടിക്കുമ്പോൾ ഒരു സുഖത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഒരല്പ പഞ്ചസാര ഒരു പ്ലേറ്റിലിട്ട് ഉരുട്ടിയ പാട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെറുതെ ഒന്ന് തിരിച്ചാൽ അത് പഞ്ചസാര പറ്റി പിടിക്കും. അത്രയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ അരിയുണ്ട റെഡിയായി. കണ്ണൂർ ഭാഗത്തുള്ളവർക്കും അല്ലാത്തവർക്കും ഒന്നിത് ഉണ്ടാക്കി നോക്കാം. ചായക്കൊക്കെ പെട്ടെന്ന് ഈ പൊടി ആദ്യമേ പൊടിച്ച് വെച്ചാൽ പെട്ടെന്ന് ഈ വെല്ലവും തേങ്ങയും ചേർത്ത് അരച്ചാൽ പുറത്തുനിന്നുള്ള പലഹാരങ്ങളൊന്നും വേണ്ട, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. Thanks for watching.